തിരുവല്ല ശബരിമല റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന ദേവീക്ഷേത്രമാണ് കല്ലൂപ്പാറ ദേവീക്ഷേത്രം. ഇരവിപേരൂർ ജംഗ്ഷനിൽ നിന്ന് 1.5 കിലോമീറ്റർ വടക്കായി കല്ലൂപ്പാറ ഗ്രാമത്തിൽ മണിമല നദിക്ക് 500 കിലോമീറ്റർ അകലെയായിട്ടാണ് നദിയുടെ ഈ തീരം ശുദ്ധീകരിച്ച് കിഴക്കോട്ട് ദർശനമായി ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഐഡോർ കണ്ണാടിയാണ്. രണ്ട് ഐതിഹ്യങ്ങൾ രൂപീകരണത്തെ പിന്തുണയ്ക്കുന്നു. ഒരാൾ ശ്രീ പോർക്കലി ദേവി സന്ദർശിക്കുകയും കല്ലൂപ്പാറ ദേശവുമായി ബന്ധപ്പെട്ട ഒരു ബ്രാഹ്മണനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ബ്രഹ്മചാരി ബ്രാഹ്മണൻ പ്രായമായപ്പോൾ പതിവ് പോലെ ക്ഷേത്രം സന്ദർശിക്കാൻ കഴിയാത്തതിനാൽ പോർക്കലി ദേവിയോട് പ്രാർത്ഥിച്ചു. വേദനാജനകമായ പ്രാർത്ഥനയ്ക്ക് ദേവി ഉത്തരം നൽകുകയും ചെയ്തു. ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് മണിമലയാർ തീരത്തെ ആ ബ്രാഹ്മണന്റെ സാന്നിധ്യം ദേവിയോടൊപ്പം ഈ ക്ഷേത്രത്തിലും ഉണ്ടെന്നാണ് വിശ്വാസം. രണ്ടാമത്തെ ഐതിഹ്യമെന്ന് പറയുന്നത് ഒരു സന്യാസി യോഗീശ്വരൻ തന്റെ തീർത്ഥാടനത്തിൽ കല്ലൂപ്പാറയിലെത്തി തന്റെ നീണ്ട ധ്യാനത്തിലൂടെ നേടിയ ശ്രീചക്രം പ്രതിഷ്ഠിക്കാൻ പറ്റിയ സ്ഥലമാണെന്ന് തോന്നിയതെന്നുമാണ്. ശ്രീചക്രം ദേവിയുടെ അടുത്ത് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ മഹാവിഷ്ണുവിന്റെ സാന്നിധ്യം ഉണ്ടെന്നും വിശ്വസിക്കുന്നു. കോവിലൻ തറവാട്ടുകാരും ഈ ക്ഷേത്രത്തിന്റെ ഭരണം കുറച്ചു കാലം നടത്തിയിരുന്നു എന്ന് വിശ്വസിക്കുന്നു. ഭരണി 10 ദിവസം മുമ്പ് ആരംഭിക്കുന്ന കുംഭഭരണി ഉത്സവം അന്നേ ദിവസം സമാപിക്കുന്നു. പടയണി, ഓട്ടൻതുള്ളൽ, തിരുമുമ്പൽ വേല തുടങ്ങിയവ കുംഭഭരണിയോടനുബന്ധിച്ച് അരങ്ങേറുന്ന അപൂർവ കലാരൂപങ്ങളാണ്. ഗണപതി, രക്ഷസ്, നാഗരാജാവ്, നാഗയക്ഷി എന്നിവയാണ് ദേവതകൾ. 12 വർഷത്തിലൊരിക്കൽ നടത്തിയിരുന്ന പള്ളിപ്പറയും പഴയകാലത്ത് ആഘോഷിച്ചിരുന്നതായി പറയപ്പെടുന്നു. ഇടപ്പള്ളി സ്വരൂപം കോവിലൻ കുടുംബത്തെ പരാജയപ്പെടുത്തി ഈ ക്ഷേത്രവും പ്രദേശവും സ്വന്തമാക്കി. മടത്തുഭാഗം, വടക്കും തെക്കും, മുട്ടത്തുകോണം, ചക്കോഭാഗം, കല്ലൂർക്കരി എന്നീ 5 വില്ലേജുകളുടെ പ്രതിനിധികളാണ് ഇപ്പോൾ ഇതിന്റെ ഭരണം നടത്തുന്നത്. 41 ദിവസം വൃശ്ചികമാസത്തിൽ കളമെഴുത്തും പാട്ടും ഈ ക്ഷേത്രത്തിലെ പ്രത്യേകതയാണ്. ചമയവിളക്ക് മകരഭരണിയിലെ മറ്റൊരു പ്രധാന വഴിപാട്. കുംഭത്തിലെ ഭരണി നക്ഷത്രം ഭഗവതിയുടെ ജന്മദിനമായി വർഷങ്ങളായി സപ്താഹ യജ്ഞാംഗത്തോടെ നടത്തപ്പെടുന്നു. കേരളയുടെ പരമ്പരാഗത വേഷമായ സേട്ടുമുണ്ടും മുലയിൽ കുറുകെ ചുവന്ന പട്ടും കെട്ടിയാണ് ചമയവിളക്ക് എഴുന്നള്ളത്ത് അവതരിപ്പിക്കുന്നത്. സ്ത്രീകൾ വ്രതമെടുക്കുകയും ഈ ആചാരം നടത്തുകയും ചെയ്യുന്നു. ഇതാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്.